പ്രിയപ്പെട്ടവരെ, ജീവിതത്തെക്കുറിച്ച് പലപ്പോഴും പരാതിപ്പെടുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. എന്തിനാണ് ദൈവമേ എനിക്ക് ഈ ജീവിതം തന്നു? ഈ ജീവിതത്തിന് ഒരു അർത്ഥവുമില്ലല്ലോ. അനുദിന ജീവിതത്തിലൂടെ നമ്മുടെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ദുഃഖങ്ങളുമൊക്കെ കടന്നു വരുമ്പോൾ ജീവിതത്തിൽ ഒരു സന്തോഷവും സമാധാനവും ഇല്ലാതെ ജീവിതത്തെ ശപിച്ച് മുന്നോട്ട് പോകുന്ന ധാരാളം മനുഷ്യരുണ്ട്. അവർക്കൊക്കെ പ്രചോദനമേകുന്ന ഒരു യുവാവിൻ്റെ ജീവിത കഥ കേൾക്കാനായിട്ടിടയായി. തീർച്ചയായിട്ടും കണ്ണുനീരോട് കൂടെ മാത്രമേ അത് കാണാനും അത് കേൾക്കാനും നമുക്ക് കഴിയുള്ളൂ. ഏതോ മാതാപിതാക്കളാൽ ജനിച്ച് ഉപേക്ഷിക്കപ്പെട്ട, രണ്ട് കരങ്ങളും രണ്ട് പാദങ്ങളുമില്ലാത്ത വെറുമൊരു മാംസപിണ്ഡമായ ഒരു ചെറുപ്പക്കാരൻ കണ്ണുനീരോടുകൂടിയാണ് അവൻ തൻ്റെ ജീവിതകഥ പറയുക. ജീവിതകഥ എന്ന് പറഞ്ഞാൽ അവൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയുക. അതൊരു കഥയെന്ന് പറയാൻ പറ്റില്ല, അവൻ്റെ ജീവിതമാണ്. തീർച്ചയായിട്ടും അത് കേൾക്കുന്നവർക്ക് വലിയൊരു മോട്ടിവേഷനാണ്. അവൻ കടന്നുപോയ അനുഭവങ്ങളും അവൻ അനുഭവിച്ച വേദനകളും അവൻ അനുഭവിച്ച നൊമ്പരങ്ങളുമൊക്കെ നമുക്കൊക്കെ ഒരു പ്രചോദനവും നമുക്കൊക്കെ ജീവിതത്തിന് ശക്തി നൽകുന്നതുമായിട്ട് അത് മാറും എന്നതിന് സംശയമില്ല. ആലപ്പുഴയിലെ ഒരു പ്രിയപ്പെട്ട മകനാണ് അഭിലാഷ്. തീർച്ചയായിട്ടും മാതാപിതാക്കൾ ഈ കുഞ്ഞ് ജനിച്ചപ്പോൾ തന്നെ അവനെ ഉപേക്ഷിച്ചു. കാരണം രണ്ട് കരങ്ങളും പാദങ്ങളുമില്ലാത്ത അവനെ അവർക്ക് വേണ്ടായിരുന്നു. വെറും ഒരു മാംസമിടമായിരുന്നു. അങ്ങനെ വഴിയോരങ്ങളിലേക്ക് വലിച്ചെറിയപ്പെട്ട ചവറ്റുകുണിയിൽ കിടന്ന ഒരു പട്ടിക്ക്, ഒരു നായ്ക്ക് ആഹാരമായി, ഒരു നേരത്തെ ആഹാരമായി തീരേണ്ട, അവൻ്റെ വാക്കിൽ തന്നെയാണ് ഞാൻ ഉപയോഗിക്കുക, ആഹാരമായി തീരേണ്ട എന്നെ ദൈവത്തിൻ്റെ മാലാഖമാർ കൊണ്ടുവന്ന് ഊട്ടി സ്നേഹം കൊടുത്ത് താലോലിച്ച് അവൻ വളർത്തി. ഇന്ന് അവൻ കൊമേഴ്സ് രണ്ടാം വർഷ വിദ്യാർത്ഥിയായിട്ട് പഠിക്കുകയാണ്. അവൻ്റെ ജീവിതത്തിലെ അവൻ അനുഭവിച്ച ഈ ജീവിത യാത്രയിലൂടെ അവൻ നമുക്ക് നൽകുന്ന പ്രചോദനമുണ്ട്. നാല് കാര്യങ്ങൾ അഭിലാഷ് നമ്മോട് പറയുന്നുണ്ട്. ഒന്ന്, ജനനത്തെക്കുറിച്ചാണ്. അവൻ ഇപ്രകാരം സൂചിപ്പിക്കുന്നുണ്ട്, പലരും നമ്മൾ ആഗ്രഹിക്കാറുണ്ട്, നമ്മളൊക്കെ വലിയ സമ്പന്നൻ്റെ മകനായിട്ട് മകളായിട്ട് ജനിക്കണമെന്നും വളരണമെന്നും പേരും പ്രശസ്തിയൊക്കെ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കാറുണ്ട്. അഭിലാഷിൻ്റെ വാക്കുകൾ ഇപ്രകാരമാണ് കുറിക്കുക: ഞാൻ അംബാനിയുടെ മകനായിട്ട് ജനിക്കണമെന്നും ഞാൻ ആരുടേതോ ഒരു ദരിദ്രൻ്റെയോ ഒരു മകനായിട്ട് ജനിക്കണമെന്നും ഞാനല്ല നിശ്ചയിക്കുക, ദൈവനിശ്ചയമാണ്.
അപ്രകാരം ദൈവം നിശ്ചയിച്ചു. രണ്ട് കൈയും രണ്ട് കാലുമില്ലാത്ത, അപ്പനും അമ്മയുമില്ലാത്ത ഒരു മാംസപിണ്ഡമായിട്ട് അവൻ ജനിച്ചു. ദൈവനിശ്ചയമാണ് ഞാൻ എങ്ങനെ ജനിക്കണമെന്ന്. അതിനാൽ ആ ദൈവനിശ്ചയത്തിൻ്റെ ഉൾക്കൊണ്ടുകൊണ്ട് അതിനെക്കുറിച്ച് ഓർത്ത് പെറുപിറുക്കാതെ, അതിനെക്കുറിച്ച് ഓർത്ത് മനസ്സ് നേറി ഒരു നെഗറ്റീവ് ചിന്തയിലേക്ക് പോകാതെ, ദൈവം എനിക്ക് തന്ന ഈ ജീവിതം അത് എവിടെയായാലും എങ്ങനെയായാലും അത് സന്തോഷത്തോടുകൂടെ ജീവിക്കാൻ മുന്നോട്ട് പോകാൻ കഴിയുമ്പോഴാണ് ജീവിതത്തിൽ നമുക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കുക, ജീവിതം സന്തോഷദായകമായിട്ട് മാറുക. ഞാൻ അംബാനിയുടെ മകനായിട്ട് ജനിച്ചില്ല, അല്ലെങ്കിൽ ഞാൻ വലിയൊരു ധനാഢ്യൻ്റെ മകനായിട്ട് ജനിച്ചില്ല, ഞാൻ വെറും ഒരു കർഷകൻ്റെ മകനായിട്ടാണ്, അല്ലെങ്കിൽ ഒരു പാവപ്പെട്ടവൻ്റെ മകനായിട്ടാണ് ഞാൻ ജനിച്ചത് എന്നോർത്ത് നീ ദുഃഖിക്കാതെ ദൈവം തന്ന ഈ ജീവിതത്തെക്കുറിച്ച് ഓർത്ത് സന്തോഷത്തോടു കൂടെ മുന്നോട്ട് പോവുക. രണ്ട് കൈയും കാലുമില്ലാത്ത, മാതാപിതാക്കൾ ഉപേക്ഷിക്കപ്പെട്ട അഭിലാഷ് എത്ര സന്തോഷത്തോടു കൂടിയാണ് പ്രിയപ്പെട്ട കുട്ടികളോട് തൻ്റെ ജീവിത അനുഭവങ്ങൾ പറയുക. രണ്ടാമതായിട്ട് അഭിലാഷ് പറഞ്ഞു വയ്ക്കുന്ന കാര്യം ജീവിത അന്തസ്സാണ്. ജീവിതത്തിലെക്കുറിച്ച് എങ്ങനെ വളരണമെന്ന് അവനവൻ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. തീർച്ചയായിട്ടും എവിടെ എത്തിപ്പെടണമെന്ന് നമ്മൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. ജീവിതത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ കഷ്ടപ്പാടും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകാം. പക്ഷേ ഈ ജീവിത അന്തസ്സിലൂടെ നീ കടന്നു പോകുമ്പോൾ ജീവിതത്തിലുണ്ടാകുന്ന തിക്താനുഭവങ്ങളെ, ജീവിതത്തിലുണ്ടാകുന്ന നഷ്ടങ്ങളെയും ജീവിതത്തിലുണ്ടാകുന്ന കഷ്ടങ്ങളെയും ഇതൊക്കെ ദൈവം എനിക്ക് നൽകിയതാണ്. അതുകൊണ്ട് അതിനെ ഓവർകം ചെയ്തുകൊണ്ട് അതിനെ ശക്തിയോടുകൂടെ പ്രതിരോധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ കഴിയുമ്പോഴാണ് ജീവിതാന്തസ്സിലേക്ക് നമ്മൾ മുന്നോട്ട് പോവുക. ഞാൻ തളർന്ന് വീണാൽ അവിടെ തന്നെ കിടക്കാം, വീണെടുത്ത് തന്നെ കിടക്കാം. പക്ഷേ ഞാനൊന്ന് എഴുന്നേറ്റ് ശക്തിയോടെ കുതിച്ചു പായുവാനുള്ള കരുത്ത് ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. ആ കരുത്തനുസരിച്ച് ആ ഒരു ഉൾക്കരുത്തോടുകൂടെ മുന്നോട്ട് പ്രയാണം ചെയ്യുമ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുക. വീണ് കിടന്നാൽ നമ്മളെ ആരെങ്കിലും താങ്ങാൻ വരുമെന്നും ആരെങ്കിലും എടുത്തുയർത്തുമെന്നും വിചാരിച്ച് നമ്മൾ അങ്ങനെ കിടന്നാൽ അങ്ങനെ കിടക്കാനേ സാധിക്കുകയുള്ളൂ. നമ്മൾ ശക്തിയോടുകൂടെ കരുത്തോടുകൂടെ എഴുന്നേറ്റ് മുന്നോട്ട് പ്രയാണം ചെയ്യുമ്പോഴാണ് ജീവിതത്തിൽ വിജയം വരിക്കുവാനായിട്ട് സാധിക്കുക. ആ ചെറുപ്പക്കാരൻ, കൈയും കാലുമില്ലാത്തവൻ തീർച്ചയായിട്ടും ജീവിതത്തിൽ അവൻ കിടന്നില്ല. അവൻ സധൈര്യം പോരാടി. തൻ്റെ പഠന മേഖലകളിലൂടെ അവൻ മുന്നോട്ട് പോയി. ദൈവത്തിൻ്റെ കരുത്ത്, ദൈവത്തിൻ്റെ കരുതൽ തീർച്ചയായിട്ടും അവനോട് കൂടി ഉണ്ടായിരുന്നു എന്ന് അവൻ്റെ വാക്കിലൂടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മൂന്നാമത് അവൻ പറയുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത് വിവാഹ ജീവിതത്തെക്കുറിച്ചാണ്. ആരോടുകൂടി ആയിരിക്കണമെന്നും അതും ദൈവം നിശ്ചയിച്ചിട്ടുണ്ട്. എങ്ങനെ ജീവിക്കണമെന്നും ആരാണ് പങ്കാളിയാകേണ്ടതെന്നും ഒക്കെ ദൈവത്തിൻ്റെ ഒരു നിശ്ചയമുണ്ട്. നീ എവിടെയായിരുന്നാലും എത്ര അകലങ്ങളായിരുന്നാലും ദൈവിക പദ്ധതികൾക്ക് വിരുദ്ധമായിട്ടത് മാറില്ല. ദൈവിക പദ്ധതികളെ ഉൾക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അതുകൊണ്ട് എൻ്റെ പങ്കാളി ആരായിരിക്കണമെന്ന് ഞാനല്ല നിശ്ചയിക്കുക. ദൈവം ഓരോരുത്തർക്കും ഓരോന്നും നിശ്ചയിച്ചിട്ടുണ്ട്. അത് കറുത്തവനാണോ വെളുത്തവനാണോ എന്താണ് എന്നുള്ളത് ദൈവനിശ്ചയമാണ്.
പഠിച്ചവനാണോ പഠിക്കാത്തവളാണോ എന്നുള്ളത് ദൈവനിശ്ചയമാണ്. ആ ദൈവിക നിശ്ചയത്തിനനുസരിച്ച് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുക. നാലാമത്തതും അവസാനത്തതുമായിട്ട് ആ മകൻ പറഞ്ഞു വയ്ക്കുന്ന വാക്ക് മരണമാണ്. മരണം എപ്പോൾ, എങ്ങനെ, എവിടെ വരുമെന്ന് നമുക്കാർക്കും നിശ്ചയമില്ല. പക്ഷേ നമ്മളെന്ത് നേടി, എന്ത് കരുതി, ഇതെല്ലാം നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളത് നിശ്ചയം. ഇതെല്ലാം നമ്മളിവിടെ ഉപേക്ഷിച്ച് പോകേണ്ടതാണ്. ഒന്നും നമുക്കിവിടെ നിന്ന് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ദൈവം നമുക്ക് നൽകിയതെല്ലാം സന്തോഷത്തോടു കൂടെ മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുവാനും മറ്റുള്ളവരോടൊപ്പം കരുതുവാനും വിട്ടുകൊടുക്കുവാനൊക്കെയുള്ള ഒരു മനസ്സാണ് നമുക്ക് ആത്യന്തികമായിട്ട് വേണ്ടതെന്നാണ് അഭിലാഷ് പറഞ്ഞു വയ്ക്കുക. തീർച്ചയായിട്ടും ആ ഒരു മരണം എന്നായാലും എല്ലാവർക്കും സുനിശ്ചിതമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ എന്നും ഇവിടെ നിലനിൽക്കേണ്ടവനല്ല, ഇവിടെ വിട്ട് ഞാൻ പോകേണ്ടവനാണ്. അത് എപ്പോഴാണെന്നും ഒന്നും നമുക്കറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ സ്വയം തീരുമാനമെടുത്ത് നമ്മൾ സ്വയം നിശ്ചയിച്ചുറപ്പിച്ച് പോകുന്ന ഒരു ജീവിതം, നിശ്ചയിച്ചുറപ്പിച്ച് പോകുന്ന ഒന്നല്ല മരണമെന്ന് പറയുന്നത്. നമ്മുടെ പ്രതീക്ഷിക്കാത്ത സമയത്ത് ഒരു കോമാളിയെപ്പോലെ ഒരു പ്രതീക്ഷിക്കാത്ത സമയത്ത് കടന്നു വരുന്ന ഒന്നാണ് മരണമെന്ന് പറയുന്നത്. അത് ഒരു എപ്പോഴാണ് എങ്ങനെയായിട്ട് വരും എന്ന് നമുക്ക് ആർക്കും അറിയത്തില്ല. അതുകൊണ്ട് ജീവിതം തന്ന ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് സ്തുതിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്ന കാര്യം ഇപ്രകാരമാണ്. അദ്ദേഹം അവസാനമായി കുറിച്ച് വയ്ക്കുന്നത് പറയുന്നതും ഇപ്രകാരമാണ്. പൗലോ കൊയിലോ പറയുന്നത് പോലെ സ്വപ്നങ്ങൾ കാണുക. സ്വപ്നങ്ങൾ കാണുവാനും മറ്റുള്ളവരെ സഹായിക്കുവാനും നമ്മൾ തയ്യാറാകുമെങ്കിൽ ഈ പ്രപഞ്ചം നിന്നോട് കൂടെ ചേർന്ന് നിനക്ക് വേണ്ടതെല്ലാം ചെയ്തുതരും, നിന്നോട് കൂടെ നിൽക്കും. അതുകൊണ്ട് സ്വപ്നങ്ങൾ കണ്ട് സ്വപ്നങ്ങളിലൂടെ കണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ ലോകം തന്നെ, ഈ പ്രപഞ്ചം തന്നെ നിൻ്റെ കൂടെ നിൽക്കുമെന്നാണ് അഭിലാഷ് പൗലോ കൊയിലോയുടെ വാക്കുകളിലൂടെ പറയുക. ജീവിതത്തിൽ നെഗറ്റീവ് ചിന്തകൾ എടുക്കരുത്. അതൊക്കെ ജീവിതത്തിൽ ഒരിക്കലും മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല. അത് നമ്മുടെ ജീവിതത്തെ തളർത്തും, നമ്മുടെ ജീവിതത്തിൻ്റെ സന്തോഷങ്ങളെ കെടുത്തിക്കളയും. അതുകൊണ്ട് നെഗറ്റീവ് എടുക്കാതെ എല്ലാം പോസിറ്റീവായി കാണാനായിട്ട് സാധിക്കണം. എൻ്റെ ജീവിതം എനിക്കുള്ള ജീവിതം തന്നെയാണ്. എൻ്റെ ജീവിതത്തെ ഞാനാണ് ക്രമപ്പെടുത്തേണ്ടത്. മറ്റൊരാളുടെ ജീവിതത്തെ നോക്കി എൻ്റെ ജീവിതത്തെ വിലയിരുത്താനായിട്ട് ശ്രമിക്കരുത്. എനിക്ക് തന്ന ഈ ജീവിതം അത് സന്തോഷത്തോടു കൂടെ മറ്റൊരാളുടെ ജീവിതത്തെ നോക്കിക്കണ്ട് അതിനനുസരിച്ച് നമ്മൾ പോയാൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും വിജയം വരിക്കാനായിട്ട് സാധിക്കില്ല. എൻ്റെ ജീവിതത്തിൽ എനിക്ക് നൽകിയതെല്ലാം ദൈവം നൽകിയതാണ്. അതുകൊണ്ട് ഈ ജീവിതത്തിൽ പൊരുതി നേടാനായിട്ട് കഴിയുന്നതെല്ലാം പൊരുതി തന്നെ നേടണം. ജീവിതത്തിൽ പതറി പിന്നോട്ട് പോകേണ്ടവനല്ല. ജീവിതത്തിൽ ശക്തിയോടെ പൊരുതി മുന്നോട്ട് പോകേണ്ടതാണ് ഈ ജീവിതം. അവിടെ എനിക്കൊന്നിനും കഴിവില്ല, എനിക്ക് സൗന്ദര്യമില്ല, എനിക്ക് നല്ല കളറില്ല, എനിക്ക് നല്ല ആരോഗ്യമില്ല, എനിക്ക് രോഗമാണ് എന്നൊക്കെ ചിന്തിച്ച് നാം അങ്ങനെ ജീവിച്ചാൽ ഒരിക്കലും നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് എനിക്ക് എല്ലാം കഴിയും, എനിക്ക് എൻ്റെ ഈ ജീവിതം കൊണ്ട് നേടേണ്ടതെല്ലാം നേടിയെടുക്കാൻ എൻ്റെ ഈ ചെറുജീവിതം കൊണ്ട് എനിക്ക് കഴിയുമെന്നുള്ള ഉത്തമമായ ബോധ്യത്തോടെ മനസ്സാന്നിധ്യത്തോടെ നമ്മൾ മുന്നോട്ട് പോയാൽ, ആ തീരുമാനത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ വിജയം വരിക്കുവാനായിട്ട് തന്നെ സാധിക്കുമെന്നാണ് ഈ അഭിലാഷ് പറയുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതം ഒന്നേ ഉള്ളൂ, അത് ദൈവം നമുക്ക് നൽകിയതാണ്. അത് സന്തോഷത്തോടു കൂടെ തന്നെയാണ് നമ്മൾ ജീവിച്ച് മുന്നോട്ട് പോകേണ്ടത്. ദൈവം നൽകിയ ജീവിതത്തെക്കുറിച്ച് ഓർത്ത് നമ്മൾ നിരാശപ്പെടാതെ എനിക്ക് ജീവിതം തന്ന ആ ദൈവത്തിന് നന്ദി നിറഞ്ഞ മനസ്സോടുകൂടെ ജീവിക്കാൻ കഴിയണം. നമുക്കൊക്കെ ദൈവം രണ്ട് കൈകൾ നൽകിയിട്ടുണ്ട്, കാലുകൾ നൽകിയിട്ടുണ്ട്, സംസാരശേഷി നൽകിയിട്ടുണ്ട്. ദൈവം നമുക്ക് മാതാപിതാക്കളെയും സഹോദരങ്ങളെയൊക്കെ നൽകിയിട്ടുണ്ട്. പക്ഷേ ഇതൊന്നുമില്ലാത്ത അഭിലാഷിനെക്കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്കിയേ. രണ്ട് കൈകളില്ല, രണ്ട് കാലുകളില്ല, മാതാപിതാക്കളില്ല, എല്ലാം നഷ്ടപ്പെട്ടവൻ്റെ ആ വേദനയിൽ നിന്നുകൊണ്ട് അവൻ ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ ആ ചാരത്ത് നിന്ന് ഉയർത്തെഴുന്നേൽക്കുവാൻ കഴിഞ്ഞു എങ്കിൽ കൈകളും കാലുകളുമുള്ള മനുഷ്യ നമുക്കും ഉയരാം, ഉയർന്ന് പറക്കാൻ നമുക്ക് കഴിയണം. എല്ലാവർക്കും ഈ ദിനത്തിൻ്റെ അനുഗ്രഹങ്ങൾ നേരുകയാണ്. സാധിച്ചാൽ അഭിലാഷിൻ്റെ ആ മോട്ടിവേഷൻ ക്ലാസ് ഒന്ന് കേൾക്കുകയും ഒന്ന് കാണുകയും ചെയ്യുന്നത് ഏറ്റവും അനുഗ്രഹപ്രദമായിരിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.